ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം നമുക്കറിയാമല്ലോ. കാര്യം ഇന്ത്യയെ പിണക്കിക്കൊണ്ട് പാകിസ്ഥാനെ ചങ്ങാത്തത്തിലെടുത്ത ചൈനയുടെ നിലപാടിന് പിന്നിൽ അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളാണ് പ്രധാന കാരണം. കാര്യം അവർക്ക് നമ്മുടെ ഈ അറബിക്കടൽ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവർക്ക് സുഗമമായിട്ട് അവരുടെ ചരക്കുകൾ അറബിക്കടലിലേക്ക് എത്താനായിട്ട് ഒരു ഇടനാഴി, പാകിസ്ഥാനിലൂടെ ഒരു ഇടനാഴി അവർക്ക് സൃഷ്ടിക്കണമായിരുന്നു. അപ്പോൾ ആ ഇടനാഴിയുടെ പേര് തന്നെ CPEC, China Pakistan Economic Corridor. അപ്പോൾ പാകിസ്ഥാന്റെ മധ്യത്തിൽ കൂടെ വലിയ ഒരു പാത അത് സൃഷ്ടിച്ചെടുക്കുക, അതുവഴി സുഗമമായി അവരുടെ ചരക്ക് ഗതാഗതം പാകിസ്ഥാന്റെ തുറമുഖത്തേക്ക് എത്തിക്കുക, ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വഴി തുറമുഖ നഗരത്തിലേക്ക് എത്തിക്കുക. ഇതാണ് ഈ CPECയുടെ അജണ്ട. അപ്പോൾ ഈ രീതിയിലാണ് പാകിസ്ഥാനെ ചൈന സമീപിച്ചുകൊണ്ടിരുന്നത്. ഇത് കൂടാതെ പാകിസ്ഥാനിലെ പല ഈ അടിസ്ഥാന സൗകര്യ വികസന പരിപാടികളിലും ചൈന പങ്കാളികളായി. അവിടുത്തെ ഈ ബലോചിസ്ഥാൻ മേഖലയിലെ ഈ ധാതു ഖനനമുണ്ടല്ലോ, അമൂല്യ ധാതു, റെയർ എർത്ത് മിനറൽസ് എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പോൾ ഇതിന്റെ ഖനനവുമായി ബന്ധപ്പെട്ടൊക്കെ ചൈന പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഡാം നിർമ്മാണം, ഏറ്റവും പ്രധാന സംഗതി ചൈന ഉപയോഗിക്കുന്ന പ്രതിരോധ സാമഗ്രികളിലേറെയും യുദ്ധോപകരണങ്ങളിലേറെയും ചൈനീസ് നിർമ്മിതമാണ്. ഇപ്പോൾ നമ്മൾ മേഡ് ഇൻ ചൈന എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടെങ്കിലും ചൈനീസ് ആയുധങ്ങളെ അത്രയ്ക്കങ്ങ് വില കുറച്ച് കാണാനും പറ്റില്ല. അപ്പോൾ നിലവിൽ ഇപ്പോൾ ചൈനയും പാകിസ്ഥാനുമായിട്ട് തെറ്റുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ അതിൻ്റെ കാരണം അമേരിക്കയ്ക്ക് ഇപ്പോൾ പാകിസ്ഥാനോട് വലിയ പ്രിയമാണ്, പാകിസ്ഥാന് തിരിച്ചും. പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ പരമോന്നത സൈനിക മേധാവിയായി മാറിയിട്ടുള്ള അസീം മുനീറിന് അറിയാമല്ലോ. അസീം മുനീർ ട്രംപിന്റെ നിത്യ സന്ദർശകനാണ്, വിരുന്നാണ്, വിരുന്ന് സൽക്കാരത്തോട് വിരുന്ന് സൽക്കാരമാണ് അസീം മുനീറിന്റെ കാര്യത്തിൽ. കൂടാതെ ഈ പാകിസ്ഥാനിലുള്ള അമൂല്യമായ ധാതു സമ്പത്തുകളൊക്കെയാണ് ഇപ്പോൾ ബലൂചിസ്ഥാനിൽ എന്തൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ സാമ്പിൾ സഹിതമാണ് ഒരു ദിവസം അസീം മുനീർ ട്രംപിനെ കാണാൻ പോയത്. ഒരു പെട്ടി നിറയെ ധാതു സമ്പത്തുകളുടെ സാമ്പിൾ ഇതൊക്കെ കാണിച്ച് ട്രംപിനെ നേരിട്ട് ബോധ്യപ്പെടുത്തി അളിയാ വാ വന്ന് കൊണ്ടുപോക്കോ എന്നുള്ള മൈൻഡിലാണ് അസീം മുനീർ ട്രംപിനെ ക്ഷണിച്ചു വരുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അമേരിക്ക ഉടനെ തന്നെ വലിയ പ്രഖ്യാപനം നടത്തി, പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ട് തെറ്റി നിൽക്കുന്ന സമയത്തു കൂടിയാണെന്നുള്ളത് ഓർക്കണം. പാകിസ്ഥാനിൽ വലിയ രീതിയിലുള്ള മുതൽ മുടക്ക് അമേരിക്ക നടത്താൻ പോകുന്നു. രണ്ട് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും. ഒന്ന്, അവിടുത്തെ ധാതു സമ്പത്ത് ഖനനം ചെയ്യാൻ, അമൂല്യമായ ധാതു സമ്പത്തുകൾ ഖനനം ചെയ്യാൻ. രണ്ട്, പാകിസ്ഥാനിൽ എന്തോ വലിയ എണ്ണ നിക്ഷേപം ഉണ്ടെന്നാണ് അമേരിക്കയുടെ കണ്ടുപിടുത്തം. അപ്പൊ ഇത് ഖനനം ചെയ്യുക. ഈ രണ്ട് പദ്ധതികൾക്ക് വേണ്ടിയിട്ട് ബില്യൺ കണക്കിന് അമേരിക്കൻ ഡോളറിന്റെ നിക്ഷേപമാണ് അമേരിക്ക പാകിസ്ഥാനിലേക്ക് വാഗ്ദാനം ചെയ്തത്. അപ്പൊ ഇപ്പൊ ആ സമയത്തൊന്നും ചൈന ഇതൊരു സംശയം, ഇതെന്താ ഉദ്ദേശിക്കുന്നത് എന്ന മട്ടിൽ നിരീക്ഷിച്ച ചൈന ഇപ്പൊ പക്ഷേ നിലപാട് മാറ്റിയിരിക്കുകയാണ്. കടുത്ത മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത് പാകിസ്ഥാനും.
അതിന് കാരണം അമേരിക്ക ഇപ്പോൾ വന്ന് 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 പാകിസ്ഥാനിൽ ഒരു സൈനിക താവളം ഉണ്ടാക്കിയാലോ എന്നൊരാലോചനയിലാണ്. അതിൻ്റെ കാരണമുണ്ട്. ഈ സൗത്ത് ഏഷ്യ എന്ന് പറയുന്ന സ്ഥലത്ത്, വിശാലമായിട്ട് പറഞ്ഞ അഫ്ഗാനിസ്ഥാനിൽ അവർക്ക് നേരത്തെ സൈനിക താവളം ഉണ്ടായിരുന്നു, ബാർഗ്രാം എന്ന് പറയുന്നത്. അവിടെ നിന്ന് അവർ കൂടും കുടുക്ക എടുത്ത് ഇറങ്ങിയപ്പോൾ അത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. അവിടെ അത് തിരിച്ചു ചോദിച്ചിട്ട് അഫ്ഗാനിസ്ഥാൻ അത് കൊടുക്കുന്ന മട്ടൊന്നുമില്ല. അവർ മ്യാൻമാറിലും ബംഗ്ലാദേശ് അതിർത്തി മേഖലയിൽ ഒരു സൈനിക താവളം ഉണ്ടാക്കാനായിട്ട് പദ്ധതിയിട്ടു. പക്ഷേ നമ്മുടെ ബംഗ്ലാദേശിൻ്റെ സൈനിക മേധാവി നമ്മുടെ ഫാക്കൂർ സമാൻ എന്ന് പറയുന്നയാൾ ഒരു കാരണവശാലും അത് സമ്മതിക്കില്ല. ബംഗ്ലാദേശിൻ്റെ നിലവിലെ പ്രധാനമന്ത്രി നമ്മുടെ മുഹമ്മദ് യൂനിസിന് അത് വലിയ താല്പര്യമാണെങ്കിൽ പോലും അവിടുത്തെ സൈന്യം കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് അമേരിക്കയുടെ ശ്രമം വിജയിച്ചിട്ടില്ല. പിന്നെ ഇന്ത്യ ആ പരിസരത്തോട്ട് അമേരിക്ക അടുപ്പിക്കത്തുമില്ല. പിന്നെ ചൈന തൊട്ട് അടുത്ത് കിടക്കുന്ന ചൈനയുടെ ബദ്ധശത്രു അമേരിക്ക ആയതുകൊണ്ട് ആ പരിസരത്തൊന്നും ചൈനയും അമേരിക്കയെ അടുപ്പിക്കില്ല. അപ്പൊ പിന്നെ അമേരിക്കയ്ക്ക് വന്ന് ലാൻഡ് ചെയ്യാൻ പറ്റിയ സുരക്ഷിത താവളം പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാനിൽ ഒരു സൈനിക താവളം ഉണ്ടാക്കുക എന്നുള്ള പദ്ധതിയുമായിട്ട് അമേരിക്ക മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് വിവരം. നേരത്തെ നമ്മുടെ നൂർഖാൻ എയർബേസ് ഉണ്ടല്ലോ, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് അയച്ച് തച്ച് തകർത്ത് കൊടുത്ത എയർബേസ്, അത് അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു എന്നുള്ള ചില വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം പാകിസ്ഥാന്റെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ഇംതിയാസ് ഗുൽ അദ്ദേഹം നടത്തിയൊരു വെളിപ്പെടുത്തൽ, ഈ നൂർഖാൻ എയർബേസ് പൂർണ്ണമായിട്ടും അത് അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. ചില അമേരിക്കൻ വിമാനങ്ങൾ അവിടെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വരാറുമുണ്ട്, പോകാറുമുണ്ട്. പാകിസ്ഥാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്ക് പോലും നൂർഖാൻ എയർബേസിലോട്ട് കടന്നു ചെല്ലാനായിട്ടുള്ള അനുമതിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നൂർഖാൻ എയർബേസ് തകർത്തപ്പോൾ കൊണ്ടത് വാസ്തവത്തിൽ അമേരിക്കക്കിട്ടാണ്. അങ്ങനെ അതിൻ്റെ ഒരു കലിപ്പ് തീർക്കാനാണ് ഇന്ത്യക്കെതിരെ വലിയ പ്രതികാര നടപടികൾ അമേരിക്ക സ്വീകരിച്ചത് എന്നുള്ള ചില വിലയിരുത്തലുകൾ ചില കോണുകളിൽ നിന്ന് വന്നിരുന്നു. ഇതുകൂടാതെ ഏറ്റവും പ്രധാന സംഗതി, ഈ നൂർഖാൻ എയർബേസ് പാകിസ്ഥാന്റെ ആണവ ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സാമീപ്യമുള്ള സ്ഥലം കൂടിയാണ്. തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ സ്ട്രാറ്റജിക് പോയിന്റ്. അപ്പൊ ഇത്തരം സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ നൂർഖാൻ എയർബേസ് തിരിച്ച് മേടിക്കലാണോ അമേരിക്കയുടെ, അല്ലെങ്കിൽ നൂർഖാൻ എയർബേസ് പൂർണ്ണമായിട്ടും അമേരിക്കയുടെ, അതായത് നേരത്തെ പരോക്ഷമായി അമേരിക്ക നിയന്ത്രിച്ചുകൊണ്ടിരുന്ന നൂർഖാൻ എയർബേസ് പൂർണ്ണമായി അവരങ്ങ് ഏറ്റെടുക്കാനുള്ള പദ്ധതിയാണോ എന്നറിയില്ല. കാരണം ഈ അഫ്ഗാനിസ്ഥാനിൽ ഭീകരവിരുദ്ധ പോരാട്ടം നടത്താനായിട്ട് അമേരിക്ക വന്നപ്പോൾ, അല്ലെങ്കിൽ ബിൻ ലാദൻ വേട്ടയ്ക്ക് അമേരിക്ക വന്നപ്പോൾ അവർക്ക് വിട്ടുകൊടുത്ത വ്യോമതാവളമാണ് ഈ നൂർഖാൻ എയർബേസ്. അങ്ങനെ അന്ന് അമേരിക്ക കൊണ്ടുവന്നിറക്കിയ പല ആയുധങ്ങളും ഇപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പണ്ട് സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിച്ചെടുത്ത, അല്ലെങ്കിൽ അവർ അധിനിവേശം നടത്തിയ സമയത്ത് അവരെ ചെറുക്കാനായിട്ട് അമേരിക്ക മറ്റേ F-16 എന്ന് പറയുന്ന യുദ്ധവിമാനം പാകിസ്ഥാന് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിലൊക്കെ ചില അമേരിക്കക്കാർ ഇപ്പോഴും പാകിസ്ഥാനിൽ വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഇതൊന്നും അല്ലാണ്ട് പൂർണ്ണമായ സൈനിക താവളം പാകിസ്ഥാനിൽ ഉണ്ടാക്കാൻ അമേരിക്ക പദ്ധതി ഇടുന്നുള്ളൂ. പ്രത്യേകിച്ച് അസീം മുനീർ അതിനു വേണ്ട ഒത്താശ ചെയ്യുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഈ ബലോചിസ്ഥാനിലെ നമ്മുടെ ധാതു സമ്പത്ത് ഖനനവുമായി ബന്ധപ്പെട്ട് വലിയൊരു ഓഫർ ഈ അസീം മുനീർ വ്യക്തിപരമായിട്ട് പാകിസ്ഥാൻ സർക്കാരോ പാകിസ്ഥാൻ സേനയോ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും അസീം മുനീർ വലിയൊരു ഓഫർ അമേരിക്കയ്ക്ക് മുമ്പിൽ വെച്ചിരുന്നു. അതായത് ഈ പസ്നി എന്ന് പറയുന്ന ഒരു തുറമുഖം അത് അമേരിക്ക നിർമ്മാണം പൂർത്തീകരിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഏതാണ്ട് $1.2 ബില്യൺ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കാരണം ഈ നമ്മുടെ ബലൂചിസ്ഥാനും അല്ലെങ്കിൽ നമ്മുടെ ഇറാൻ അതിർത്തിയോട് ചേർന്ന് ചൈന തൊട്ടപ്പുറത്തൊരു 100 കിലോമീറ്റർ അപ്പുറേ ഗ്വാദാർ എന്ന് പറയുന്ന ഒരു തുറമുഖം ചൈന പണി കഴിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചൈന നേരത്തെ പറഞ്ഞതുപോലെ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായിട്ട് ചൈന അവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട് ഒരു തുറമുഖം. അപ്പോൾ ഇതിന് തൊട്ടടുത്താണ് 100 കിലോമീറ്റർ മാറി ഇപ്പുറയാണ് ഈ പസ്നി എന്ന് പറയുന്ന തുറമുഖം അമേരിക്ക നിർമ്മിക്കാനായിട്ട് നമ്മുടെ അസീം മുനീർ ക്ഷണിച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഹരികൃഷ്ണൻ സിനിമയിലെ ഒരു പാട്ടുണ്ടല്ലോ പൊന്നാമ്പൽ പുഴയിൽ, അതിൽ നമ്മുടെ ജൂഹി ചൗള ഒരേ സമയം മമ്മൂട്ടിയെയും മോഹൻലാലെയും വെച്ച് ബാലൻസ് ചെയ്യുന്നില്ലേ, അതേപോലെ ഒരേ സമയം ചൈനയെയും ഒരേ സമയം അമേരിക്കയെയും ബാലൻസ് ചെയ്യാനായിട്ടുള്ളൊരു ശ്രമമാണ്, ഒരു വിഫല ശ്രമമാണ് നമ്മുടെ അസീം മുനീർ നടത്തിയത് എന്നുള്ളതുകൂടി നോക്കണം. കാര്യം ചൈന ഇതോടുകൂടി കട്ടക്കലിപ്പിലായി. കടുത്ത മുന്നറിയിപ്പാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അമേരിക്ക, അല്ലെങ്കിൽ ഞങ്ങൾ, ആരെങ്കിലും ഒരാൾ മതി എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ ചൈന പ്രതികരിച്ചിരിക്കുന്നത്. വലിയ മുന്നറിയിപ്പാണ് പാകിസ്ഥാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ അമേരിക്കയ്ക്ക് ഒരു വ്യോമതാവളം അല്ലെങ്കിൽ സൈനിക താവളം അനുവദിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് വലിയ ചങ്ങാത്തം, വലിയ രീതിയിലുള്ള സഹകരണം ആരംഭിക്കാനാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ ഇതിനോടകം പാകിസ്ഥാനിൽ ചൈന നടപ്പിലാക്കിയിട്ടുള്ള സകല വികസന പദ്ധതികളിൽ നിന്നും ചൈന പിൻവാങ്ങും. അതോടൊപ്പം മറ്റൊരു സാധ്യത കൂടി വരികയാണ്. അങ്ങനെയാണെങ്കിൽ ചൈന ഇന്ത്യയോട് കൂടുതൽ അടുക്കുന്ന ഒരു സാധ്യതയും കൂടി ഉണ്ടാകും. കാര്യം പാകിസ്ഥാന് അമേരിക്ക മതിയെങ്കിൽ തീർച്ചയായിട്ടും ചൈനയ്ക്ക് പിന്നെ ഇന്ത്യയോട് ഇണങ്ങി നിൽക്കുക അല്ലാണ്ട് വേറെ മാർഗമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഈ മേഖലയിൽ വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം.